ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞൊരു ദിവസമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം, അഫാൻ എന്ന ഒരു ചെറുപ്പക്കാരൻ പയ്യൻ, 10-23 വയസ്സ് മാത്രം പ്രായമുള്ള ഈ ചെറുപ്പക്കാരൻ സ്വന്തം കുടുംബത്തിലെ അനുജനെയും അതുപോലെ തന്നെ ഉമ്മൂമ്മയെയും വല്യപ്പയെയും വല്യമ്മയെയും ഉമ്മയെയും കൊല്ലാൻ ശ്രമിച്ചെന്ന ഉമ്മ രക്ഷപ്പെട്ടു, കാമുകിയെയും ഒക്കെ കൊന്നു. വെറും 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ ഈ അഫാൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ചർച്ച. പക്ഷേ ഒന്നിലേക്ക് അങ്ങോട്ട് എത്തുന്നില്ല. എന്താണ് അഫാൻ ഇങ്ങനെ കൊലപാതകം ചെയ്യാനുള്ള കാരണം എന്നതിലേക്ക് എത്തുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്? അവൻ്റെ വാപ്പയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. സൗദി അറേബ്യയിലാണ്, ദമാമിലാണ്, അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാൻ സാധിക്കില്ല. ഇപ്പോൾ ഇവനൊരു 6 മാസം പോയി അവിടെ നിന്നു, നാട്ടിലേക്ക് മടങ്ങിപ്പോന്നു. പക്ഷേ ഇവൻ ഇവിടെ ജീവിച്ചിരുന്നത് വളരെ ലാവിഷായിട്ടാണ് ജീവിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഇത്രയും നേരമായിട്ടും ഇതുപോലെ ഈ മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർക്കും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല? ഇതിന് മെയിനായിട്ടുള്ള കാരണം അവൻ മയക്കുമരുന്നിന് അടിമയാണെന്നുള്ളത് നമുക്ക് 100% അറിയാൻ സാധിക്കും. അല്ലാതെ ഒരു പയ്യന് ഇത്ര എന്തൊക്കെ നമുക്ക് പ്രശ്നമുണ്ടെങ്കിലും ഇത്രയധികം ആൾക്കാരൊന്നും ഒരാൾക്ക് കൊല്ലാൻ സാധിക്കില്ല. ഒരാളെ നമുക്ക് ആ ദേഷ്യത്തിൽ ആ സമയത്ത് പലരും കൊലപാതകം ചെയ്തിട്ടുണ്ട്. ആ സമയം കൊണ്ട്, ആ നിമിഷം കൊണ്ട് ചിലപ്പോൾ ഒറ്റയടിക്കാവും കൊന്നുണ്ടാവും. അല്ലാതെ 20 തവണ ചുറ്റിക വാങ്ങിച്ചു കൊണ്ടുപോയി, അതും വലിയ ചുറ്റികൊന്നല്ല, ചെറിയ ചുറ്റിക വാങ്ങിച്ചു കൊണ്ടുപോയി 20 തവണ 30 തവണയൊക്കെ വല്യപ്പേനെ തല്ലി പൊളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഓരോരുത്തരെയും സ്വന്തം അനുജനെ അതേപോലെ ഒരുമിച്ച് വളർന്ന് വലുതായി കുഴിമന്തി വരെ അവന് വാങ്ങിച്ചു കൊടുത്തിട്ട് അവനെ തല തല്ലി പൊളിച്ച് കൊല്ലണമെങ്കിൽ ഇവൻ നിസ്സാരക്കാരനല്ല, ഇവൻ വലിയൊരു മയക്കുമരുന്നിന് അടിമ തന്നെയാണ്. അത് പറയാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കും സാധിക്കുന്നില്ല എന്നാണ്. ഇവരൊക്കെ ആരൊക്കെയോ സപ്പോർട്ട് ചെയ്യാൻ വെമ്പുന്നത് പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിന് പിന്നിലെ ചേതവികാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്താണ് സംഭവം. ഈ നിലയ്ക്കാണെങ്കിൽ ഇവനൊക്കെ എത്രയും പെട്ടെന്ന് ഊരിപ്പോരില്ലേ ഈ കേസിനൊക്കെ. ഇവനൊരിക്കലും ഇനി ശരിക്കും പറയാൻ വെച്ചാൽ ഞാനൊക്കെ ആണെങ്കിൽ ഇവന് തൂക്കി കൊല്ലണം, വേറെ ഒരു ഇതിൽ കോംപ്രമൈസും ഇല്ല. അവനെ കയ്യോടെ തൂക്കി കൊല്ലാം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ തലവെട്ട് കേസ് ചെയ്യുന്ന ഗൾഫിലെ ആ നിയമം തന്നെ വരണം. ഈ വക ജന്തുക്കളെ ഇനി ജീവിച്ചിരിപ്പിക്കാൻ സമ്മതിക്കരുത്. അല്ലെങ്കിൽ അടുത്ത ഓരോരുത്തർ ഇത് കാണുന്നവർ വീണ്ടും ഇതുപോലെ ചെയ്യും. ഇത്രയ്ക്കേ വിഷയമുള്ളതെന്ന് മനസ്സിലാവും. ഇന്നത്തെ പിള്ളേരുടെ സ്വഭാവം അതാണ്. അവർക്കൊന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് പിടിക്കില്ല. അവർക്ക് കൊല ചെയ്യാനാണ് തോന്നുന്നത്. അത് കാണുന്നത് സിനിമയാണ്. സിനിമയാണ് ഏറ്റവും വലിയ, ഈ മയക്കുമരുന്നിനേക്കാളും വലിയ വിഷയം സിനിമയാണ്. സിനിമയിൽ കാണിക്കുന്ന നായകൻ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലല്ലേ. ഈ നായകന്മാർ ഈ പറഞ്ഞ ചുറ്റികൊണ്ടും എന്താ പറയുക കട്ടറൊക്കെ വെച്ചിട്ടാണ് കഴുത്തൊക്കെ ഇറക്കുന്നത്. അങ്ങനെയാണ് ചെയ്ത് കാണുന്നത്. ആ സിനിമയ്ക്കാണ് കൈയടിക്കുന്നത്. ചോര മുഖത്തൊക്കെ ചോര ഒലിച്ചിട്ട് മറ്റുള്ളവരെ കൊന്ന് 100 പേര് 200 പേര് കൊല്ലുന്ന സിനിമകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മയക്കുമരുന്നായിക്കോട്ടെ, ഈ മയക്കുമരുന്നിന് ഇപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഞെട്ടിപ്പോയിട്ട്. ഞാൻ അത്രയും കാലമായിട്ട് എനിക്കറിയുന്നുണ്ട്, അത്യാവശ്യം സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ പുറമേക്ക് നല്ല ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കറിയാത്തൊരു വിഷയമായിരുന്നു. മദ്യം കഴിച്ച് നമ്മൾ കാറിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ 2000 രൂപ അതിന് മുകളിലേക്ക് പിഴ കിട്ടും. എന്നാൽ കഞ്ചാവ് നമ്മുടെ കൈവശം വെച്ചിട്ട് പിടിച്ചു കഴിഞ്ഞാൽ വളരെ പെറ്റി അടിച്ചിട്ട് വേണമെങ്കിൽ പോരാന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ പുതിയൊരു വാർത്ത ഞാൻ കണ്ടതാണ്. എനിക്ക് ഇത്രയും കാലമായിട്ട് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇത് ചെയ്യാൻ ആളുകൾക്കൊരു ബുദ്ധിമുട്ടും ഇല്ലയെന്ന് തോന്നില്ലേ? എന്തായാലും വളരെ മോശമാണ് നമ്മുടെ കേരളത്തിലെ ഭരണം, വളരെ മോശമാണ്. ഇപ്പോഴത്തെ ഭരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഇങ്ങനൊരു ഭരണം നമ്മൾ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഇത്ര മോശമായിട്ടുള്ള ഭരണം, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഒരു എന്താ പറയുക ശിക്ഷയും കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഇവിടുത്തെ വക്കീലന്മാരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, നല്ല മിടുക്കന്മാരായിട്ട് വക്കീലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് വളരെ സിമ്പിളായിട്ട് എന്ത് കുറ്റകൃത്യം ചെയ്താലും നമുക്ക് സിമ്പിളായിട്ട് ഊരിപ്പോരാൻ പറ്റാവുന്നൊരു അവസരത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ചെറുപ്പക്കാർക്കായാലും മറ്റുള്ളവർക്കായാലും നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൽ നിന്നൊക്കെ ഊരിപ്പോരാമെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ അടുത്ത് നമ്മൾ കാരണവരുടെ മരുമകൾ, ഭാസ്കര കാരണവർ എന്ന് പറഞ്ഞിട്ട് അവരുടെ മരുമകൾ ഷെറിൻ എന്ന് പറഞ്ഞ ലേഡി, അവർ ജീവപര്യന്തം അവർക്ക് വളരെ സിമ്പിളായിട്ട് വെട്ടിച്ചുരുക്കി. അതുപോലെ തന്നെ അവർക്ക് DIGക്ക് കാഴ്ചവെക്കുന്ന ഡെയിലി DIG കൊണ്ടുപോകുന്ന വാർത്തകൾ, ഇതൊക്കെ നമ്മൾ കുറേ ചാനലുകളിലൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. 358 തവണ അങ്ങോട്ട് അവൾക്ക് പരോൾ കിട്ടി ഈ ജീവിതപര്യന്ത കാലത്തിനുള്ളിൽ. അപ്പോൾ എന്തൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ നമ്മൾ യൂട്യൂബേഴ്സായാലും ധാരാളമുണ്ട്. പണ്ട് ഈ പറഞ്ഞ മാധ്യമങ്ങളിൽ, പത്രങ്ങളിൽ എക്സ്പ്രസ്, മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി അങ്ങനെയുള്ള കുറച്ച് പത്രങ്ങൾ മാത്രമാണ് അവർ പറഞ്ഞതെല്ലാം വിശ്വസിക്കുന്നൊരു കാലഘട്ടമായിരുന്നു. പിന്നീട് ഏഷ്യനെറ്റ് തുടങ്ങിയുള്ള ചാനലുകൾ, കൈരളി, ഏഷ്യനെറ്റ് തുടങ്ങിയുള്ള ചാനലുകളൊക്കെ വന്നപ്പോൾ അതും കണ്ട് വിശ്വസിച്ചിരിക്കുന്ന കാലമായി. ഇന്ന് എല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. ഇന്ന് എല്ലാവരും യൂട്യൂബേഴ്സാണ്. നമുക്ക് എന്തും പറയാൻ, എവിടെയും തുറന്ന് പറയാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും പ്രതികരിക്കുക. ഇതിനെ ഇങ്ങനെ തന്നെ നേരിടാൻ പറ്റുള്ളൂ. എല്ലാവരും നിങ്ങൾക്കാവുന്ന രീതിയിൽ പ്രതികരിക്കുക. ഈ സമൂഹ വിപത്തിനെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കൂടെ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും.